ചിലർ പറയും സ്വന്തം അച്ഛനും അമ്മയും കൊണ്ടുപോയി കളയുന്നു, എന്നിട്ടാണ് ഒരു മിണ്ടാപ്രാണി എന്ന്, ഒരു നായ എന്ന്. അതെ, സ്വന്തം അച്ഛനും അമ്മയും സ്നേഹത്തോടെ സംരക്ഷിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു മിണ്ടാപ്രാണിയെ അതുപോലെ കണ്ടു പരിചരിക്കാൻ കഴിയും. ഇത് നിക്കി 15 വർഷത്തോളം ഈ ഒരു കുടുംബത്തിന്റെ കൂടെ അവരുടെ പ്രിയപ്പെട്ടവളായിട്ട് നിക്കി ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് നിക്കി അറിയാം. ഒരുപാട് ട്രീറ്റ്മെന്റും കാര്യങ്ങളും ചികിത്സയുടെ ഭാഗമായിട്ടൊക്കെ നിക്കിയെ ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിക്കി ഈ അടുത്ത് മിഞ്ഞാന്ന് മരണപ്പെട്ടപ്പോൾ രാവിലെ എന്നെ പ്രിയച്ച് വിളിച്ചിരുന്നു, ശ്രീജു വരണം, ഞാൻ ചെല്ലണം, നിക്കിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. നിക്കിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവസാനമായിട്ട് ചെയ്തു കൊടുത്ത് അവളെ നല്ല രീതിയിൽ പറഞ്ഞയച്ചു. എന്തായാലും നിക്കി എന്ന ആ മിണ്ടാപ്രാണി, ആ പഗ് വിദേശ ഇനത്തിൽപ്പെട്ട നായ ഉണ്ടല്ലോ, അത് ജീവിതത്തിൽ എന്റെ കഴിഞ്ഞു പോയ ജന്മത്തിൽ ഒരു പുണ്യം ചെയ്തൊരു ജീവിയായിട്ടായിരുന്നു അത് ജനിച്ചത്. ഇവരെ വീട്ടിൽ സ്നേഹത്തോടെ അവരെ വീട്ടിലൊരു കുഞ്ഞായിട്ട് അത് വളർന്നു. 15 വർഷത്തോളം അവരതിനെ സ്നേഹിച്ചു പരിപാലിച്ച് വളർത്തി. അവസാനം അവളുടെ സ്വാഭാവിക സമയമായപ്പോൾ വന്നു ചേർന്നപ്പോൾ അവൾ പോയി. അവളെ അവർ നല്ല രീതിയിൽ പറഞ്ഞയച്ചു. തെരുവിൽ ഇന്ന് വിദേശ ഇനം വളർത്തുന്ന നായകളെ എത്ര എണ്ണത്തിന് ആളുകൾ വലിച്ചെറിയുന്നു അറിയോ? അങ്ങനെയുള്ളവർ മനുഷ്യരുടെ ഇടയിൽ ഈ മനുഷ്യരൊക്കെ ഒരു മാതൃകയാവാണ്. മിണ്ടാപ്രാണികളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന മനുഷ്യരും ഈ ഭൂമിയിലുണ്ട് എന്ന് തിരിച്ചറിയണം.